എഴുനൂറ്റി അമ്പത്തിയഞ്ചാം രാവ്. അവൾ പറഞ്ഞു: അല്ലയോ കീർത്തിമാനായ രാജാവേ, ബദർ ബാസിം വൃദ്ധനായ പലചരക്കു കടക്കാരനോട് ലാബ് രാജ്ഞിയുടെ പ്രവൃത്തികളെയും താൻ നേരിട്ടു കണ്ട കാര്യങ്ങളെയും കുറിച്ച് വിവരിച്ചു കൊടുത്തപ്പോൾ ആ മരത്തിൽ കണ്ട പക്ഷികളെല്ലാം രാജ്ഞി രൂപമാറ്റം നടത്തിയ യുവാക്കളും പരദേശികളുമാണെന്ന് അദ്ദേഹം ധരിപ്പിച്ചു. ആ കറുത്ത പക്ഷി അവളുടെ ഒരു മാമലൂക്ക് ആയിരുന്നു. പിന്നെ വൃദ്ധൻ തുടർന്നു: അവൾക്ക് കാമമുണരുമ്പോൾ അവൾ സ്വയം ഒരു പെൺപക്ഷിയായി അവന് സുഖിക്കാനായി അടുത്തു ചെല്ലും. അവളിപ്പോഴും അവനെ കാമാർത്തിയോടെ മോഹിക്കുന്നു. നീ അവളുടെ രഹസ്യം കണ്ടുപിടിച്ചെന്നറിഞ്ഞപ്പോൾ അവളുടെ മനസ്സിൽ നിന്നെക്കുറിച്ച് ദുഷ്ചിന്ത ഉടലെടുത്തിട്ടുണ്ട്. നിന്നെ പൂർണ്ണമായി അവൾ സ്നേഹിക്കുന്നില്ല. എന്നാൽ അവളിൽ നിന്ന് നിനക്ക് ദ്രോഹമൊന്നും ഉണ്ടാകില്ല, ഞാൻ നിന്നെ സംരക്ഷിക്കുന്നിടത്തോളം കാലം. അതുകൊണ്ട് ഒന്നും പേടിക്കണ്ട. ഞാൻ അബ്ദുള്ള എന്ന പേരുള്ള ഒരു മുസ്ലിമാണ്. എന്നേക്കാൾ വലിയൊരു മന്ത്രവാദി ഇന്ന് നിലവിലില്ല. എന്നാലും ഗത്യന്തരമില്ലാത്തൊരു നിലയിലേ ഞാൻ മന്ത്രവാദം പ്രയോഗിക്കൂ. പലതവണ ആ ശപിക്കപ്പെട്ട മന്ത്രവാദിനിയുടെ പ്രവൃത്തികൾ ഞാൻ നിഷ്ഫലമാക്കി ആളുകളെ രക്ഷിച്ചിട്ടുണ്ട്. ഞാനവളെ ഒട്ടും വിലവെക്കുന്നില്ല. അവൾക്കെന്നെ യാതൊരു വിധത്തിലും ദ്രോഹിക്കാനാകില്ല. എന്നു മാത്രമല്ല, അവൾക്കെന്നെ ഭയങ്കര ഭയവുമാണ്. അതുപോലെ എല്ലാ നഗരവാസികൾക്കും. അവരെല്ലാം അവളെപ്പോലെ മാന്ത്രികരാണ്, അഗ്നിയെ ആരാധിക്കുന്നവർ. സർവശക്തനായ അള്ളാഹയെ അല്ല അവർ ആരാധിക്കുന്നത്. നാളെ നീ എന്റെ അടുത്ത് വന്ന് അവൾ എന്താണ് നിന്നോട് ചെയ്തതെന്ന് പറയുക. ഇന്നത്തെ രാത്രി തന്നെ നിന്നെ നശിപ്പിക്കാനവൾ തുനിയും. അപ്പോൾ എങ്ങനെയാണ് നീ അവളോട് പെരുമാറേണ്ടതെന്ന് ഞാൻ പറഞ്ഞു തരാം. അവളുടെ ദുർമന്ത്രവാദത്തിൽ നിന്ന് അപ്പോൾ നിനക്ക് സ്വയം രക്ഷപ്പെടാനാവും. ബദർ ബാസിം വൃദ്ധനോട് യാത്ര പറഞ്ഞ് രാജ്ഞിയുടെ അടുത്തേക്ക് തിരിച്ചുപോയി. തന്നെ അവൾ കാത്തിരിക്കുന്നതായി അവൻ കണ്ടു. അവനെ കണ്ട ഉടനെ അവൾ എഴുന്നേറ്റ് അവനെ സ്വാഗതം ചെയ്തു. അരികിൽ പിടിച്ചിരുത്തി ആഹാരം വിളമ്പി. ഇരുവരും മതിയാവോളം ഭക്ഷണം കഴിച്ചു കൈ കഴുകി വന്നിരുന്ന ശേഷം വീഞ്ഞു കഴിക്കാൻ തുടങ്ങി. രാത്രി വളരെ വൈകുന്നത് വരെ അവരുടെ മധുരോത്സവം തുടർന്നു. അവന് ബോധം മറയുന്നത് വരെ അവൾ വീഞ്ഞു പകർന്നുകൊണ്ടിരുന്നു. കുടിച്ച് ഫിറ്റായ സമയത്ത് അവൾ അവനോട് ചോദിച്ചു: അള്ളാഹയുടെയും നീ ആരാധിക്കുന്ന മറ്റേതെങ്കിലും ദൈവത്തിന്റെയോ പേരിൽ സത്യം ചെയ്ത് ഞാൻ ചോദിക്കുന്ന ഒരു ചോദ്യത്തിന് നീ ശരിയായ ഉത്തരം തരുമോ? കുടിച്ച് ഉന്മത്തനായ അവൻ മറുപടി നൽകി: ഓ എന്റെ മഹതി. അവൾ പറഞ്ഞു: പ്രഭോ, എന്റെ കണ്ണുകളിലെ പ്രകാശമേ, ഇന്നലെ രാത്രി നീ എഴുന്നേറ്റ് എന്നെ കാണാതായപ്പോൾ നീ ഉദ്യാനത്തിലേക്ക് എന്നെ തേടി വന്നു. അപ്പോൾ ഞാൻ വെളുത്ത പക്ഷിയുടെ രൂപത്തിൽ നിൽക്കുന്നതും ഒരു കറുത്ത പക്ഷി വന്ന് എന്നോട് ഇണചേരുന്നതും നീ കണ്ടു. ഇക്കാര്യത്തിലെ സത്യം എന്താണെന്ന് ഞാൻ പറയാം. ഞാൻ വളരെ വൈകാരികമായി പ്രേമിച്ചിരുന്ന എന്റെ ഒരു മാമലുക്ക് ആയിരുന്നു ആ കറുത്ത പക്ഷി. എന്നാൽ ഒരു ദിവസം എന്റെ അടിമ പെൺകുട്ടികളിൽ ഒരുവൾ അയാൾ നോട്ടമിട്ടു. അതിൽ അസൂയമൂത്ത ഞാൻ ആഭിചാര കർമ്മത്തിലൂടെ അവനെ ഒരു കറുത്ത പക്ഷിയായി മാറ്റി ആ അടിമ പെൺകുട്ടിയെ കൊന്നുകളയുകയും ചെയ്തു. എന്നാൽ ഇപ്പോൾ അവനെ കൂടാതെ ഒരു മണിക്കൂർ പോലും എനിക്ക് കഴിയാൻ പറ്റില്ലെന്ന നിലയിലായി. അതുകൊണ്ട് അവനോട് എനിക്ക് കാമമുണരുമ്പോൾ ഞാൻ ഒരു പെൺപക്ഷിയുടെ രൂപത്തിൽ പോയി അവനുമായി ഇണചേർന്ന് രസിക്കുന്നു. നീ കണ്ടതുപോലെ ഇതുമൂലം നിനക്കെന്നോട് കോപമുണ്ട്. ദൈവത്താണ് ഞാൻ എന്നെക്കാളേറെ നിന്നെ സ്നേഹിക്കുന്നു. എന്റെ ജീവിതത്തിന്റെ ഒരു ഭാഗമായാണ് ഞാൻ നിന്നെ കരുതുന്നത്. അർദ്ധബോധാവസ്ഥയിൽ അവൻ പുലമ്പി: എന്റെ കോപത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അനുമാനം ശരിയാണ്. ഇതല്ലാതെ അതിന് മറ്റൊരു കാരണവുമില്ല. അത് കേട്ടപ്പോൾ അവൾ അവനെ കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ചു. ഭയങ്കര സ്നേഹപ്രകടനങ്ങൾ കൊണ്ട് മൂടി. പിന്നെ അവനോട് പറ്റിച്ചേർന്നു കൊണ്ടവൾ കിടന്നുറങ്ങി. പാതിരാത്രി ആയപ്പോൾ മെത്തയിൽ നിന്ന് എഴുന്നേറ്റു. ബദർ ബാസിം രാജാവ് ഉണർന്നെങ്കിലും അവൾ ചെയ്യുന്നതെന്താണെന്ന് രഹസ്യമായി ശ്രദ്ധിച്ച് അവൻ ഉറക്കം നടിച്ചു കിടന്നു. അവൾ ഒരു ചുവന്ന സഞ്ചിയിൽ നിന്ന് ഒരു ചുവന്ന സാധനം പുറത്തെടുത്തു ആ മുറിയുടെ മധ്യത്തിൽ അത് വെച്ചു. അത് പ്രവഹിക്കുന്ന ഒരു നീർച്ചാലായി മാറി. അതിനുശേഷം ഒരു പിടി ബാർലി എടുത്ത് നിലത്ത് വിതറി. ആ നീർച്ചാലിലെ വെള്ളമെടുത്ത് അതിനെ നനച്ചു. അത് ചെടിയായി അതിലെ ഗോതമ്പ് ധാന്യം ഉണ്ടായി. ആ ഗോതമ്പ് പറിച്ചെടുത്ത് അവൾ പൊടിച്ചെടുത്തു. പിന്നെ അത് മാറ്റിവെച്ച ശേഷം മെത്തയിൽ തിരിച്ചെത്തി ബദർ ബാസിമിന്റെ അടുത്ത് കിടന്നു. പുലരുവോളം ഉറങ്ങി. അവൻ ഉറക്കമുണർന്നപ്പോൾ മുഖം കഴുകി തന്റെ അമ്മാവനെ സന്ദർശിക്കാൻ അവൻ അവളുടെ അനുമതി തേടി. അവൾ അനുമതി നൽകി. അവൻ അബ്ദുള്ളയുടെ അടുത്തെത്തിയ ശേഷം നടന്ന സംഭവങ്ങളെല്ലാം വിവരിച്ചു കൊടുത്തു.
വൃദ്ധൻ ചിരിച്ചുകൊണ്ട് മറുപടി നൽകി, "അല്ലാഹ് ആണ, ഈ നീചയായ മന്ത്രവാദിനി നിനക്കെതിരെ ദുഷ്പ്രവൃത്തികൾ സജ്ജീകരിക്കുകയാണ്. എന്നാലത് നടക്കില്ല. " എന്നിട്ടദ്ദേഹം അവന് ഒരു റാത്തൽ വറുത്ത ധാന്യപ്പൊടി നൽകിക്കൊണ്ട് പറഞ്ഞു, "ഇത് കൊണ്ടുപോവുക. അവൾ ഇത് കാണുമ്പോൾ നിന്നോട് ചോദിക്കും, ഇത് എന്താണ്? എന്താണിത് കൊണ്ട് നീ ചെയ്യാൻ പോകുന്നത് എന്ന്. അപ്പോൾ മറുപടി പറയുക, നല്ല സാധനമാണ്, എന്നിട്ടത് തിന്നുക. അപ്പോൾ താൻ പൊടിച്ചുവെച്ച ധാന്യം കൊണ്ട് ഉണ്ടാക്കിയ അപ്പം കൊണ്ടുവന്ന് ഈ അപ്പം തിന്നുക എന്നവൾ നിന്നോട് പറയും. അപ്പോൾ അവളുടെ അപ്പം തിന്നുന്നത് പോലെ നടിച്ച് അതിനു പകരം ഈ ധാന്യം കൊണ്ടുണ്ടാക്കിയ അപ്പം തിന്നുക. ശകലം അവളുടെ അപ്പം തിന്നരുത്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അത് തിന്നാൽ അവളുടെ ദുർമന്ത്രവാദത്തിന് നീ ഇരയാകും. അവൾ നിന്നെ മാന്ത്രിക വലയത്തിൽ കൊണ്ടുവന്ന് പറയും, ഈ മനുഷ്യരൂപം ഉപേക്ഷിക്കുക. ഉടനെ നീ സ്വന്തം രൂപം ഉപേക്ഷിച്ച് അവൾക്കിഷ്ടമുള്ള രൂപം സ്വീകരിക്കും. എന്നാൽ നീ അവളുടെ അപ്പം തിന്നില്ലെങ്കിലോ അവളുടെ മന്ത്രം നിന്നിൽ ഫലിക്കാതാകും. നിനക്കൊരു ദ്രോഹവും സംഭവിക്കില്ല. അവൾ അപ്പോൾ ഭയങ്കരമായി ലജ്ജിച്ചുകൊണ്ട് നിന്നോട് പറയും, ഞാൻ നിന്നോടൊരു തമാശ പറഞ്ഞതാണ്. പിന്നെ നിന്നോടവൾ വലിയ പ്രേമം നടിക്കും. എല്ലാം വഞ്ചനയാണ്, വെറും പ്രകടനം. നീയും അവളോട് അപ്രകാരം പ്രേമാഭിനയം നടത്തണം. ഇങ്ങനെ പറയണം, അല്ലയോ മഹതി, എന്റെ കണ്ണിലെ പ്രകാശമേ, ഈ ബാർലി അപ്പം ഒന്ന് തിന്നു നോക്കൂ. എന്ത് സ്വാദുള്ളതാണെന്നോ. അവൾ അത് തിന്നാൽ അത് വെറും ബാർലി അപ്പമാണെങ്കിലും കൈക്കുമ്പിളിലെ അല്പം വെള്ളമെടുത്ത് അവളുടെ മുഖത്ത് കുടഞ്ഞ് ഇപ്രകാരം പറയുക, ഈ മനുഷ്യരൂപം ഉപേക്ഷിക്കൂ. പിന്നെ അവളെ വിട്ട് എന്റെ അടുത്തേക്ക് വരൂ. അപ്പോൾ എന്താണ് ചെയ്യേണ്ടതെന്ന് ഞാൻ ഉപദേശിക്കാം. അങ്ങനെ ബദർ ബാസിം വൃദ്ധനോട് വിട പറഞ്ഞ് കൊട്ടാരത്തിലെത്തി രാജ്ഞിയെ സമീപിച്ചു. അവൾ അവനോട് പറഞ്ഞു, നിനക്ക് ആഹ്ലാദം നിറഞ്ഞ സ്വാഗതം. അവൾ എഴുന്നേറ്റ് അവനെ ചുംബിച്ചു കൊണ്ട് പറഞ്ഞു, നീ എന്നെ വിട്ടുപോയിട്ട് കുറേ നേരമായി എന്റെ പ്രഭോ. അവൻ മറുപടി നൽകി, ഞാൻ എന്റെ അമ്മാവനോടൊപ്പമായിരുന്നു. അദ്ദേഹം ഈ അപ്പം എനിക്ക് കഴിക്കാനായി തന്നു. അവൾ പറഞ്ഞു, നമ്മുടെ പക്കൽ ഇതിനേക്കാൾ നല്ലത് ഉണ്ട്. പിന്നെ അവന്റെ അപ്പം ഒരു പ്ലേറ്റിലും അവളുടേത് മറ്റൊരു പ്ലേറ്റിലും വെച്ചുകൊണ്ടവൾ പറഞ്ഞു, ഇത് കഴിക്കൂ, നിന്റേതിനേക്കാൾ നല്ലതാണ്. അപ്പോൾ അത് തിന്നുന്നതായി അവൻ നടിച്ചു. അതവൻ തിന്നു എന്ന് വിചാരിച്ച അവൾ അല്പം വെള്ളം ഉള്ളം കൈയിലെടുത്ത് അവനു മേൽ തളിച്ചു പറഞ്ഞു, ഈ രൂപം ഉപേക്ഷിക്കുക. തൂക്കിലിടപ്പെട്ടവനെ, നികൃഷ്ട ദുർഗന്ധമുള്ള ഒറ്റക്കൻ കോവൻ കഴുതയുടെ രൂപം എടുക്കുക. എന്നാൽ അവന്റെ രൂപം മാറിയില്ല. ഉടനെ അവൾ എഴുന്നേറ്റ് ചമ്മലോടെ അവന്റെ അടുത്ത് ചെന്ന് നെറ്റിയിൽ ചുംബിച്ചു പറഞ്ഞു, അല്ലയോ എന്റെ പ്രീതമാ, ഞാൻ നിന്നെ ഒന്ന് കളിപ്പിച്ചു നോക്കിയതാണ്. അതുകൊണ്ട് യാതൊരു ദോഷവും വരില്ല. അല്ലയോ മഹതി, നിങ്ങൾ എനിക്ക് ദ്രോഹം ചെയ്യില്ലെന്ന് എനിക്കറിയാം. എന്നു മാത്രമല്ല, നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നുണ്ടെന്നും എനിക്കുറപ്പാണ്. ഞാൻ കൊണ്ടുവന്ന ബാർലി അപ്പം കുറച്ച് കഴിച്ചു നോക്കൂ. അവൾ അബ്ദുള്ളയുടെ അപ്പം അല്പം കഴിച്ചു. എന്നാൽ അത് വയറ്റിലെത്തിയ ഉടനെ അവൾ അപസ്മാരബാധയേറ്റവളെ പോലെയായി. ബദർ ബാസിം രാജാവ് കുറച്ച് വെള്ളമെടുത്ത് അവളുടെ മുഖത്ത് കുടഞ്ഞുകൊണ്ട് പറഞ്ഞു, ഈ മനുഷ്യരൂപം ഉപേക്ഷിച്ച് ഒരു പുള്ളിക്കുത്തുള്ള കോവർ കഴുതയായി മാറട്ടെ. അവൻ അത് പറഞ്ഞു തീരുമ്പോഴേക്ക് അവൾ ഒരു പെൺ കോവർ കഴുതയായി മാറി. അവളുടെ കണ്ണുകളിൽ നിന്ന് കണ്ണുനീർ ചാലുകൾ ഒഴുകി. അവൾ മോന്ത കൊണ്ട് അവന്റെ കാലുകളിൽ ഉരസി. അവളെ കടിഞ്ഞാണിട്ട് നിർത്താമെന്ന് അവൻ കരുതിയതാണ്. എന്നാൽ അവൾ ഒഴിഞ്ഞുമാറി. അപ്പോൾ അവൻ അതിനെ അവിടെ വിട്ട് പലചരക്കു കച്ചവടക്കാരന്റെ അടുത്ത് പോയി നടന്ന കാര്യങ്ങളെല്ലാം വിവരിച്ചു കൊടുത്തു. അബ്ദുള്ള അവന് ഒരു കടിഞ്ഞാൺ എടുത്തു കൊടുത്ത് അതിനെ വേഗം കടിഞ്ഞാണിടാൻ ആജ്ഞാപിച്ചു. അവൻ തിരിച്ചു ചെന്ന ഉടനെ അവൾ അവന്റെ അടുത്തെത്തി. ബദർ അവളെ കടിഞ്ഞാണിട്ട ശേഷം പുറത്തു കയറി വൃദ്ധന്റെ അടുക്കലേക്ക് സവാരി ചെയ്തു. വൃദ്ധൻ അവളെ കണ്ട ഉടനെ എഴുന്നേറ്റ് ചെന്ന് അവളോട് പറഞ്ഞു, സർവശക്തനായ അള്ളാഹ് നിന്നെ തുലച്ചു, ഓ ശപിക്കപ്പെട്ടവളെ. പിന്നെ വൃദ്ധൻ ബദറിനോട് പറഞ്ഞു, എന്റെ മോനെ, ഈ നഗരത്തിൽ ഇനി നീ താമസിക്കരുത്. അതുകൊണ്ട് അവളുടെ പുറത്തിരുന്ന് സവാരി ചെയ്ത് നിനക്കിഷ്ടമുള്ളിടത്തേക്ക് പോകുക. എന്നാൽ ഈ കടിഞ്ഞാൺ നീ ആർക്കും വിട്ടുകൊടുക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. ബദർ രാജാവ് വൃദ്ധനോട് നന്ദി പറഞ്ഞു വിട പറഞ്ഞു. നിർത്താതെ 3 ദിവസം സവാരി തുടർന്നു. പിന്നീട് മറ്റൊരു നഗരത്തിലെത്തിയപ്പോൾ തലനരച്ച സുമുഖനായൊരു വൃദ്ധനെ അവൻ കണ്ടുമുട്ടി. അയാൾ അവനോട് ചോദിച്ചു, നീ എവിടെ നിന്നാണ് വരുന്നത് എന്റെ മോനെ? ബദർ മറുപടി പറഞ്ഞു, ഈ ദുർമന്ത്രവാദിനിയുടെ നഗരത്തിൽ നിന്ന്. വൃദ്ധൻ പറഞ്ഞു, ഇന്ന് രാത്രി നീ എന്റെ അതിഥിയാണ്. ബദർ സമ്മതം മൂളി അയാളുടെ പിന്നാലെ പോയി. എന്നാൽ വഴിമധ്യേ അവർ ഒരു വൃദ്ധയെ കണ്ടുമുട്ടി. ആ കോവർ കഴുതയെ കണ്ട് വൃദ്ധ ദുഃഖിച്ച് കരയാൻ തുടങ്ങി. അള്ളാഹയെ പോലെ സർവശക്തനായ ദൈവമില്ല. സത്യമായി ഈ കോവർ കഴുത എന്റെ മകന്റെ ചത്തുപോയ കഴുതയെപ്പോലെയുണ്ട്. അതിനുവേണ്ടി എന്റെ ഹൃദയം പിടയ്ക്കുകയാണ്. അല്ലയോ പ്രഭോ, അങ്ങ് എനിക്കിതിനെ വിലയ്ക്ക് തരികയാണെങ്കിൽ അള്ളാ അങ്ങയെ അനുഗ്രഹിക്കും. അള്ളാ ആണ് അമ്മേ, എനിക്കിതിനെ വിൽക്കാൻ പറ്റില്ല. എന്നാൽ അവൾ വിലപിക്കാൻ തുടങ്ങി. അള്ളാ നിന്നെ രക്ഷിക്കും. എന്റെ അപേക്ഷ നിരസിക്കല്ലേ. ഈ കോവർകഴുതയെ വാങ്ങിച്ചു കൊടുത്തില്ലെങ്കിൽ എന്റെ മകൻ തീർച്ചയായും ചാകും. അവൾ വിടാതെ അപേക്ഷിച്ചു കൊണ്ടിരുന്നു. അവൻ അവളിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ഉറക്കെ പറഞ്ഞു. 1000 ദിനാർ കിട്ടാതെ ഞാനിതിനെ വിൽക്കില്ല. അവൻ സ്വയം പറഞ്ഞു, ഈ കിഴവിക്ക് എവിടെ നിന്ന് 1000 സ്വർണ്ണനാണ്യം കിട്ടാനാണ്? ഉടനെ അവൾ തന്റെ അരപ്പട്ടയിൽ നിന്ന് ഒരു പണസഞ്ചി വലിച്ചെടുത്തു 1000 ദിനാർ പുറത്തെടുത്തു. അത് കണ്ട് ബദർ വിളിച്ചു പറഞ്ഞു, അല്ലയോ എന്റെ അമ്മേ, ഞാൻ നിങ്ങളോട് തമാശ പറഞ്ഞതാണ്. എനിക്കിതിനെ വിൽക്കാൻ കഴിയില്ല. എന്നാൽ വൃദ്ധ അവന്റെ മുഖത്ത് നോക്കി പറഞ്ഞു, എന്റെ മോനെ, ഈ നഗരത്തിൽ ആരും നുണ പറയില്ല. കാരണം നുണ പറയുന്നവർ തൂക്കിലേറ്റപ്പെടുന്നു. അങ്ങനെ ബദർ ബാസിം രാജാവ് കഴുതപ്പുറത്ത് നിന്ന് താഴെ ഇറങ്ങി. അപ്പോഴേക്കും നേരം പുലരാറായെന്നും തനിക്ക് കഥ പറയാൻ അനുവദിച്ച സമയം തീർന്നെന്നും ഷഹ്റസാദ് മനസ്സിലാക്കി.